അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുറത്ത് പോയതിന്റെയും കുക്കിംഗ് ചെയ്തതിന്റെയും നല്ലൊരു അടിപൊളി റെസിപ്പിയുണ്ട്. പിന്നെ ഷോപ്പിംഗ് ചെയ്യുന്നതിന്റെയൊക്കെ വേറെ ഇറങ്ങിയ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വ്ളോഗാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തൈറോയിഡ് കഴിക്കാൻ പറ്റാത്തൊരു ഫുഡിനെ പറ്റി ഞാൻ അതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടത്. ഇഡ്ഡലി ഉണ്ടാക്കിയ രാവിലെ നല്ല പോലെ പാഞ്ഞ് നല്ല മാവിട്ടത് 4 ഗ്ലാസ് അരി, 1 ഗ്ലാസ് ഉഴുന്നും 1 ടീസ്പൂൺ ഉലുവയും പാടിട്ട് അരച്ചതാണ് കേട്ടോ. മിക്സിയിൽ അരച്ചതാണ്. ഗ്രൈൻഡറിൽ അരക്കുമ്പോൾ ഇത്ര ഉഴുന്ന് വേണ്ട കേട്ടോ. ഗ്രൈൻഡറിൽ അരക്കുമ്പോൾ 6 ഗ്ലാസ് അരി, 1 ഗ്ലാസ് ഉഴുന്ന്, 1 ടീസ്പൂൺ ഉലുവ ഇട്ടാൽ മതി കേട്ടോ. നല്ല പതഞ്ഞ് കിട്ടും മാവ്. മിക്സിയിലായതുകൊണ്ടാണ് 4 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന് കേട്ടോ. ഇതിന്റെ ഇഡ്ഡലിന്റെ മാവ് അരക്കണതിന്റെ വീഡിയോ ഒക്കെ ഞാൻ അതിന്റെ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയത് അത് നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഞാനത് ഉച്ചയ്ക്ക് 2 ദോശ ഉണ്ടാക്കണം. രാവിലത്തെ 2 ഇഡ്ഡലി ഉണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ആയിക്കൂടെ 2 ദോശ ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. ഞാനതൊന്നും ഒഴിക്കണില്ല കേട്ടോ. നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഞാൻ അതിന്റെ മുമ്പ് ആദ്യം ഒന്ന് ചുട്ട് അത് തട്ട് ദോശ പോലെ ചുടാലോ എന്ന് പറഞ്ഞിട്ട് ചുട്ടതാണ്. മൊബൈലിൽ വീഡിയോ വരണുണ്ടോ എന്ന് നോക്കിയിട്ട് മൊബൈലിൽ നോക്കി ദോശ ചുട്ടപ്പോൾ എന്തായി, തട്ട് ദോശ പോയിട്ടത് കുട്ടി എന്തോ ഒരു ദോശയായി. നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. അതിന്റെ മുമ്പ് ചുട്ട ദോശയാണത്. അത് ഇത്തിരി കട്ടിയിൽ തട്ട് ദോശ പോലെ ചുടാമെന്ന് വിചാരിച്ചതാണ്. അതങ്ങനെ പറ്റിയില്ല. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഇന്നലത്തെ ബീഫ് കറിയാണ് കേട്ടോ. ഇന്നൊരു കല്യാണമുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ പോകേണ്ടതാണ്, കുടുംബത്തിലാണ്. അപ്പോൾ ഞാൻ പോയിട്ടില്ല, എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. ഒരുപാട് ചൂടും ഇതൊന്നും താങ്ങാൻ പറ്റണില്ല. അപ്പോൾ കുട്ടികളെ വിട്ടാക്കി. അപ്പോൾ അവർ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കമാണ് കേട്ടോ. എല്ലാവർക്കും മുമ്പിൽ തന്നെ ഇരിക്കണം പറഞ്ഞിട്ട് വാശി പിടിക്കണത് കേട്ടോ. എല്ലാവരും പാടെ എല്ലാവർക്കും മൂന്നാൾക്കും മുമ്പിലിരിക്കണം, ആരും ബാക്കിലിരിക്കില്ല എന്ന്. പിന്നെ ഇത് വേറൊരു ദിവസത്തെ ഇതാണ് കേട്ടോ. മാതൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ മാതളൊന്നും ഇവിടെ എപ്പോഴും കിട്ടലില്ല കേട്ടോ. ഇവിടെ കിട്ടല് പട്ടത്തി മാതളില്ല, വലിയ മാതള, പട്ടത്തി മാതളെന്നാണ് ഇവിടെ പറയുക കേട്ടോ പാലക്കാട്. അങ്ങനത്തെ മാതള കിട്ടിയത് അല്ല കിട്ടൽ. അപ്പോൾ എനിക്കൊന്നും എന്റെ മക്കൾക്കൊന്നും അത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ മീൻകാരനോട് പറഞ്ഞ് ഏൽപ്പിക്കും, ഇങ്ങനത്തെ മീൻ കിട്ടിയാൽ കൊണ്ടുവരും, മാതള ഇടത്തരമുള്ള മാതള കിട്ടിയാൽ കൊണ്ടുവരും പറഞ്ഞപ്പോൾ അയാൾ അങ്ങനെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മാതളായിരുന്നു. കിട്ടിയപ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് അതിന്റെ പകുതി എടുത്തിട്ട് നേരാക്കിയിട്ടുണ്ട് കറി വെക്കാൻ കേട്ടോ. നേരാക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നല്ലപോലെ കഴുകിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി കറി വെക്കാൻ നിൽക്കണം കേട്ടോ. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് നല്ലപോലെ തീയെ സിമ്മാക്കി വെക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയും കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടോ അരിഞ്ഞിട്ടോ എങ്ങനെ വേണ്ടി ഇടുക. അതൊന്ന് അതിന്റെ പച്ചമണം പോയതിന് ശേഷം ഒരു വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വലിയ ഉള്ളിയാണ്.
നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്, അത് വലിയൊരു തക്കാളിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് അതൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് മൂടി വെച്ച് സിമ്മിൽ തന്നെ ഇട്ടപ്പോൾ ഇത്രയും നേരമൊക്കെ. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി വേണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇട്ട് പറഞ്ഞ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുമല്ലോ. മുളക് കറിയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ കുതിർത്തിയതിന് ശേഷം പിഴിഞ്ഞ് അരിച്ചതാണ് കേട്ടോ, അരിച്ചൊഴിച്ചതാണ്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 2 പച്ചമുളക് കൂടെ, പച്ചമുളക് എണ്ണയിലൊന്നും ഇടണ്ട കേട്ടോ. പച്ചമുളക് ഇങ്ങനെ ഇട്ടാലാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം പോലെ കറിയിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. നല്ല പോലെ തിളച്ചിട്ടുണ്ട്, എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കറി നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മാന്തളിനെ, മാന്തളെന്നോ നങ്കി മീനെന്നോ എന്താ പറയുക വെച്ചാൽ അത് കേട്ടോ. പാലക്കാടൊക്കെ നങ്കി മീൻ പറയും, ഞങ്ങളുടെ അവിടെയൊക്കെ മാന്തൾ പറയും. എന്താണെങ്കിലും അത് ഇട്ടോ, അതാണ് മീൻ സംഭവം. അത് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഇനി ഇളക്കാൻ പാടില്ല, ഇളക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൊടി കേട്ടോ. ഇളക്കിയിട്ടൊന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ചതിന് ശേഷം ഒന്ന് നല്ലപോലെ തിളച്ച് അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കണം കേട്ടോ. പിന്നെ ഇളക്കുകയാണെങ്കിൽ ഒന്നില്ലേ കയ്യിലും കൊണ്ട് ഇങ്ങനെ സൈഡ് കൂടെ ഇളക്കുക, ഇല്ലെങ്കിൽ ചട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ചിറ്റിച്ച് ഇളക്കിയാൽ മതി കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി ഒരു വീഡിയോ എൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിപ്പിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ലാസ്റ്റ് അതിന് ശേഷം കുറച്ച് ഞാൻ വെളിച്ചെണ്ണ അതിന് മേലെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കേട്ടോ. പിന്നെ വെറുതെ ചട്ടിൻ്റെ ചൂടിലിരുന്നിട്ടാണ് ഈ തിളയ്ക്കണത് കേട്ടോ. ഒരുപാട് തിളച്ച് പറഞ്ഞാൽ മീൻ അങ്ങനെ ഉടഞ്ഞു പോകും കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ, കറിൻ്റെ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ വീഡിയോ പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാത്രി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടത്. ഇത് മാതൾ, ബാക്കിയുള്ള മാതൾ അങ്ങനെ മുളകൊക്കെ തേച്ചിട്ട് ഞങ്ങൾ പൊരിക്കാൻ വെച്ചത്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിപ്പൊടിയല്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി എല്ലാം അവിടെ ചേർത്തിട്ടുള്ള മസാലയാണ് തേച്ചിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഉച്ചയ്ക്ക് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. 2 പപ്പടവും പൊരിച്ച്. പിന്നെ വൈകുന്നേരത്ത് കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂളക്കിഴങ്ങ്. അപ്പോൾ അതിനെ പുഴുങ്ങി. എനിക്കാണെങ്കിൽ കിഴങ്ങൊന്നും തൊടാൻ പാടില്ല കേട്ടോ, തൈറോയ്ഡ് കാരണം കൊണ്ട്. പക്ഷേ കിഴങ്ങ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. ഇവിടെ വാങ്ങലുമില്ല, ഞാൻ കണ്ടാൽ കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ആരും വാങ്ങില്ല. വാങ്ങിക്കൊടുത്ത് നല്ല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ തോന്നിയില്ല, ഞാനത് കഴിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ കറി വെച്ചിട്ട്.
ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരിക്കൽ കൂടി ഒരുപാട് thanks കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കിഴങ്ങാണ് കേട്ടോ. നല്ല എന്താ പറയുക, ചൂട് കൊള്ളുമ്പോഴേക്കും വേകുമെന്നൊക്കെ പറയില്ല, അങ്ങനത്തെ കിഴങ്ങായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അത് മീൻകറിയും കൂടി കൂട്ടി തിന്നുമ്പോൾ പിന്നെ അതിൻ്റെ പറയാനുമില്ലല്ലോ, അടിപൊളി ടേസ്റ്റ്. ആ എടുത്തത് ഫുള്ളായിട്ട് ഞാൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് മേലും കയ്യും വേദനയും എല്ലാം ഉണ്ടായി. എനിക്ക് തൈറോയിഡുകാർക്ക് പൂളക്കിഴങ്ങൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. അതെനിക്കറിയുകയും ചെയ്യും, ഞാൻ കഴിക്കലുമില്ല. 2 കൊല്ലമായിട്ട് ഞാൻ പൂളക്കിഴങ്ങൊന്നും കഴിക്കലുമില്ല, ഇവിടെ വാങ്ങലുമില്ല.